ആളിക്കത്തിക്കുന്ന ഹിന്ദുത്വം, Adv. Jayashankar. ഫസ്റ്റ് തന്നെ എനിക്ക് അങ്ങയോടൊരു പ്രയറുണ്ട്. കാര്യം ഞാൻ താങ്കളുടെയൊക്കെ ഒരു വലിയ ആരാധകനാണ്. ആരാധകൻ എന്നതിൽ ഉപരി നിങ്ങളിൽ നിന്നെല്ലാം ഒരുപാട് അറിവുകൾ ശേഖരിക്കുന്ന ഒരാളാണ്. ഞാൻ കണ്ണുടച്ച് വിശ്വസിക്കാറില്ല. എന്ന് വെച്ചാൽ ഞാൻ അതിനെപ്പറ്റി ഒന്ന് റെഫർ ചെയ്ത് നോക്കും. ചിലപ്പോൾ എനിക്ക് തെറ്റുപറ്റും, ചിലപ്പോൾ തെറ്റുപറ്റാതിരിക്കും. അപ്പോൾ നമ്മൾ എടുക്കുന്ന സോഴ്സിൽ നിന്നുള്ള തെറ്റായിരിക്കാം, ഇല്ലെങ്കിൽ നമ്മൾ പറയുന്ന സമയത്ത് പല പല സാധനങ്ങൾ ഷഫിൾ ചെയ്ത് ഉള്ളിലേക്ക് വരുമ്പോൾ മാറിപ്പോകുന്നതുമാകാം. അങ്ങനെയുള്ള ടങ് സ്ലിപ്പുകളും തെറ്റുകളും എൻ്റെ ഭാഗത്തുനിന്ന് വരാം. ഞാൻ ഏറ്റവും ശ്രേഷ്ഠമായി കാണുന്ന, അല്ലെങ്കിൽ ഞാൻ അറിവുകൾ ഗ്രഹിക്കുന്ന എൻ്റെ ഗുരുസ്ഥാനീയരായിട്ടുള്ള ഒരുപാട് ബ്ലോഗേഴ്സിൽ ഒരാളാണ് സാർ. അപ്പൊ സാറിന്റെ ഈ ഒരു പരാമർശം നമ്മുടെ സോമനാഥ ക്ഷേത്രത്തിലെ നരേന്ദ്രമോദി അല്ലെങ്കിൽ ബി ജെ പി സംഘടിപ്പിച്ച ഒരു ആഘോഷം എന്ന് വെച്ചാൽ സോമനാഥ ക്ഷേത്രം മുഹമ്മദ് ഗസ്നി ആയിരത്തി ഇരുപത്തി ആറിൽ തകർത്തിട്ട് അതിന്റെ ആയിരം വർഷങ്ങൾ പൂർത്തിയായി. എത്രയൊക്കെ തകർത്താലും എൻ്റെ അറിവിൽ ഏകദേശം പതിനേഴ് തവണ ആ ക്ഷേത്രം തകർക്കപ്പെട്ടിട്ടുണ്ട്. താങ്കളുടെ വീഡിയോയിൽ അത് ആ മുഗൾ തീവ്രവാദി ഔറംഗസേബ് തകർത്ത കഥ വരെയാണ് പറയുന്നത്. അതിനു മുൻപും ഈ മുഹമ്മദ് ഗസ്നി തന്നെ പലപ്പോഴും തകർത്തിട്ടുണ്ട്. പിന്നെ താങ്കളുടെ വീഡിയോയിൽ പറയുന്ന പോലെ തന്നെ അടിമ വംശം, ഖിൽജി വംശം, ലോധി വംശം, തുഗ്ലക് വംശം, അതും കഴിഞ്ഞ് വന്ന ഈ മുഗൾ രാജഭരണം, ഇതിന്റെയൊക്കെ ഇടയിൽ വന്നിട്ടുള്ള പല നവാബ് ഭരണങ്ങൾ, ഇവരൊക്കെ തന്നെ ഹിന്ദു ക്ഷേത്രങ്ങൾ മൊത്തമായിട്ട്, ഈ സോമനാഥ് മാത്രമല്ല, ഹിന്ദു ക്ഷേത്രങ്ങൾ പൂർണ്ണമായും കൊള്ളയടിക്കുകയും തകർക്കുകയും കൈയിട്ട് വാരി നക്കുകയും ചെയ്തിട്ടുണ്ട് എന്നത് ചരിത്ര വസ്തുത തന്നെയാണ്. ഇപ്പോൾ താങ്കൾക്ക് എല്ലാവർക്കും വളരെയധികം വേദന തോന്നുന്നു, ഹിന്ദുത്വം ആളി കത്തിക്കുന്നു. സത്യത്തിൽ ഹിന്ദുത്വം ആളി കത്തിക്കുകയല്ല സാർ, കരിന്തിരി കെട്ടുപോയ വെട്ടി തകർക്കപ്പെട്ട കൽവിളക്കുകളിൽ ഞങ്ങൾ ലേശം വിളക്കെണ്ണ ഒഴിച്ച് അതിൽ ഒരു തിരിയിട്ട് കത്തിക്കുന്നു എന്നേ ഉള്ളൂ. അത് ഈ ഭാരത മണ്ണിന്റെ ഒരു ഐശ്വര്യത്തിന്റെ ലക്ഷണമാണ്. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു കല്ലെടുത്ത് വെച്ച ആ കല്ലിലൊരു ആ കല്ലിന് മുന്നിൽ ഒരു ദീപം തെളിയിച്ച് വെച്ച് കഴിഞ്ഞാൽ ആ കല്ല് നമുക്കും ആ പ്രദേശത്തിനും ഐശ്വര്യം തരുന്നു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ദൈവാംശമുള്ള കല്ലുകൾ എന്ന് നമ്മുടെ പൂർവികർ വാഴ്ത്തിയ കല്ലുകളാണ് അവയെല്ലാം. വിഗ്രഹം ആരാധന തെറ്റാണ് എന്ന് പറയുന്നവന്മാരോട് പോയി പണി നോക്കാനേ ഞാൻ പറയുള്ളൂ. കാര്യം ഞങ്ങൾ ആരാധിക്കുന്ന കല്ലുകൾ മണ്ടത്തരമാണെങ്കിൽ നിങ്ങൾ ആരാധിക്കുന്നതും മണ്ടത്തരങ്ങളും അതിനേക്കാൾ വലിയ പോഴത്തരങ്ങളുമാണ് എന്ന് തിരിച്ചു പറയാനുള്ള ശേഷി ഇന്ന് ഹിന്ദുവിനുണ്ട്. അതുകൊണ്ട് അത്തരം കമന്റുകൾ ഒഴിവാക്കുക. ഞാൻ Adv. Jayashankar സാറിനോട് മാത്രമല്ല, ഇത്തരത്തിൽ ഹിന്ദുത്വം ആളിക്കത്തിക്കുന്നു, ഹിന്ദുത്വം വളരുന്നു എന്ന് വെമ്പൽ കൊള്ളുന്ന എല്ലാമാരോടും കൂടിയിട്ടുള്ള ഒരു മറുപടിയായിട്ട് ഇത് കണക്കാക്കണം. ഞങ്ങളാണോ സാർ ഇതെല്ലാം ആളി കത്തിക്കുന്നത്? ഞങ്ങളെ എന്താണ് സാർ നിങ്ങളെല്ലാവരും പഠിപ്പിച്ചിരുന്നത്? കലാലയ വിദ്യാഭ്യാസ കാലഘട്ടങ്ങൾ എന്നുള്ളത് വിടുക. നമ്മുടെ ചുറ്റുമുള്ള നമ്മുടെ രാഷ്ട്രീയം, നിങ്ങളെപ്പോലെ അറിവുള്ളവർ, പുസ്തകങ്ങൾ വായിച്ചിട്ടുള്ളവർ, ജനിച്ച കാലം തൊട്ട് ഇന്ന് ഇപ്പോൾ ഈ നിമിഷം വരെ നിങ്ങൾ ഓരോരുത്തരും ഞങ്ങളുടെ ചെവിയിൽ ഓതിത്തരുന്നത് എന്തെല്ലാമാണ് സാർ?
ഹിന്ദുമതം എന്നതൊരു മോശ മതമാണ്, ഹിന്ദു എന്ന് പറഞ്ഞാലേ നാണക്കേട് തോന്നുന്നു, ഹിന്ദുവായി ജനിക്കുന്നത് നാണക്കേടാണ്. എന്നാൽ നമ്മളിൽ എല്ലാവരും ഹിന്ദുവാണ് എന്ന് വിശ്വസിക്കുമ്പോൾ ചിലരൊക്കെ നമ്മളോട് വന്നിട്ട് ഇവിടത്തെ ജാതി വ്യവസ്ഥയുടെ ക്രൂരതകളും കാഠിന്യങ്ങളും പറഞ്ഞുകൊണ്ട് നമ്മളൊന്നും ഹിന്ദുക്കളല്ല, കുറെ പേരാണ് ഹിന്ദുക്കൾ, ഇതൊന്നും ഹിന്ദുക്കളല്ല, അങ്ങനെ പറയുന്ന കുറെ പേർ. നമ്മുടെ വേദങ്ങൾ ശരിയല്ല, ഗ്രന്ഥങ്ങൾ ശരിയല്ല, മനുസ്മൃതി കത്തിച്ച്. ഈ മനുസ്മൃതി എന്ത് തേങ്ങയാണ്, എനിക്കത് മനസ്സിലായിട്ടില്ല. ഹിന്ദുക്കളുടെ ഒന്നും ആത്മീയ ഗ്രന്ഥമൊന്നും അല്ല മനുസ്മൃതി. അത് കത്തിച്ചാൽ എന്തെടുത്ത് തലയിൽ വെച്ചാൽ എന്ത്? ഇങ്ങനെ ഒരുപാട് സ്മൃതികൾ നമ്മുടെ നാട്ടിലുണ്ട്. ഏത് കാലം തൊട്ട് എഴുതപ്പെട്ട ഭരണഘടനകൾ ഈ ഭൂമിയിൽ നിലനിന്നിരുന്നു. അതെല്ലാം തള്ളിക്കളഞ്ഞ് മനുഷ്യൻ ആധുനിക ഭരണഘടനയിലും അതിന്റെ മാറ്റങ്ങളിലും ജനാധിപത്യ ബോധത്തിലും ഉൾക്കൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ ഇത്തരം എഴുതപ്പെട്ടു പോയ നൂറുകണക്കിന് ലക്ഷക്കണക്കിന് ഭരണഘടനകൾ നമ്മൾ എടുത്ത് തോട്ടിൽ കളഞ്ഞിട്ടുണ്ട്. അതുപോലെ ഒരെണ്ണം മാത്രമാണ് മനുസ്മൃതി. അല്ലാതെ ആത്മീയ ഗ്രന്ഥങ്ങളായിട്ട് നമ്മൾ തന്നെ കരുതുന്ന മഹാഭാരതമോ രാമായണമോ എന്തിനധികം ഭഗവത്ഗീതയോ ഒന്നും തന്നെ ഇവിടെ ആരും കത്തിച്ചതായിട്ട് എനിക്കറിവില്ല. എന്ന് വെച്ചാൽ വീട്ടിലെങ്ങാനും ഇട്ട് കത്തിച്ചതല്ല ഞാൻ പറഞ്ഞത്. അംബേദ്കറെ പോലെ അത്രയും അറിവുള്ള മഹാനായ ഒരു വ്യക്തി അത് ചെയ്തതായിട്ട് എനിക്കറിവില്ല. ഇപ്പോൾ നിങ്ങൾ ഞങ്ങളടുത്ത് വന്നിട്ട് ഹിന്ദുത്വം ആളി കത്തിക്കുന്നു എന്ന വിഷമം പറയുന്നു. സാർ, ഇന്ത്യയിൽ തകർക്കപ്പെട്ടു പോയ ക്ഷേത്രങ്ങൾ പുനരുദ്ധരിക്കുമ്പോൾ ഇവിടെ മതേതരത്വം തകരുന്നു എന്ന് പറയുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് സാർ? ഞങ്ങളാണോ അതിനൊക്കെ ഉത്തരവാദി? ഞങ്ങളുടെ ഈ തലമുറയിൽപ്പെട്ട ആൾക്കാർ ഹിന്ദുമതത്തെ ഇഷ്ടപ്പെടുകയും ഹിന്ദുമതത്തിനുള്ളിലെ പോരായ്മകൾ മനസ്സിലാക്കി അതിനെ മാറ്റിയെടുക്കണമെന്ന് ആഗ്രഹിക്കുകയും, എന്നാൽ നമ്മുടെ മതത്തിൽ മാത്രമല്ല മറ്റെല്ലാ മതങ്ങളിലും പ്രശ്നങ്ങളുണ്ട് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നത് ഞങ്ങളുടെ തെറ്റാണോ സാർ? സാർ എന്താണ് ഈ ഹിന്ദുത്വം ആളി കത്തിക്കുന്നു എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത്? സാർ എപ്പോഴെങ്കിലും ഞങ്ങളുടെ ഞങ്ങളെ വന്നിട്ട് ഈ ചരിത്ര ബോധത്തെ പറ്റി ക്ലാസ് എടുക്കുന്ന അല്ലെങ്കിൽ മൈക്ക് വെച്ച് കെട്ടി സ്റ്റേജുകളിൽ കയറി നിന്ന് പ്രസംഗിക്കുന്ന ഇടതുപക്ഷത്തിൽപ്പെട്ട ആരെങ്കിലും ഒരാളെങ്കിലും എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ നമ്മുടെ ഹിന്ദു റിലീജിയൻ വളരെ ശ്രേഷ്ഠമായിട്ടുള്ള വളരെ സഹിഷ്ണുതയുള്ള ഒരു മതമാണ്, പക്ഷെ ഇതിനുള്ളിൽ കടന്നുകൂടിയ ജാതി വിഭാഗീയത, ജാതി വിവേചനം ഇതുകൂടി എടുത്തു കളഞ്ഞാൽ നമ്മുടെ മതം വളരെ ശ്രേഷ്ഠമുള്ള ഒന്നാണ് എന്ന് താങ്കളെങ്കിലും ഒരു തവണയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? തീർച്ചയായും ഹിന്ദു മതത്തിൽ നിലനിന്നിരുന്ന ജാതി വിവേചനങ്ങൾ സത്യം തന്നെയാണ്. അതിന്റെ പേരിൽ ഇവിടെ പല അടിച്ചമർത്തലുകളും ഉണ്ടായിട്ടുണ്ട്. ഇതെല്ലാം മറ്റു മതങ്ങളും ഹിന്ദു മതത്തോട് ചെയ്തിട്ടില്ലേ സാർ? ഈ മറ്റു മതങ്ങൾ എന്ന് പറയുന്നതിന് ഉദാഹരണമായിട്ട് നമ്മളെ ഇസ്ലാം മതവും ക്രിസ്തു മതവും എടുത്താൽ പോലും അവർ നമ്മളെ അതിക്രൂരമായി അടിച്ചമർത്തിയിട്ടില്ലേ സാർ? കൂട്ടക്കൊലകൾ നടത്തിയിട്ടില്ലേ സാർ? ഹിന്ദുവായി ജീവിക്കാൻ ഈ മണ്ണിൽ ജസിയ ടാക്സ് കൊടുത്ത് നമ്മൾ ജീവിക്കേണ്ടി വന്നിട്ടില്ലേ സാർ? സ്ത്രീകളെ മാനഭംഗപ്പെടുത്തിയിട്ടില്ലേ? യുദ്ധത്തിൽ ഒരു ഹിന്ദു രാജവംശം പരാജയപ്പെട്ടു കഴിഞ്ഞാൽ ആ പരാജയപ്പെട്ട രാജാവിന്റെ മുറിവുണങ്ങുന്നതിന് മുമ്പ് അല്ലെങ്കിൽ ആ പടയാളികളുടെ രക്തം വാർന്നു പോകുന്നതിന് മുമ്പ് അവരുടെ ഭാര്യമാരും പെൺകുട്ടികളും ആക്രമിക്കപ്പെട്ട മുഗൾ രാജവംശത്തിന്റെയോ സുൽത്താനേറ്റ് ഭരണത്തിൽപ്പെട്ട സുൽത്താൻ രാജാക്കന്മാരുടെയോ കിടപ്പറ പങ്കിടേണ്ട ഗതികേടിൽ ഈ രാജ്യത്തിലെ ഹിന്ദു സ്ത്രീകൾ കടന്നു പോയിട്ടില്ലേ സാർ?
ഇതൊക്കെ പഠിപ്പിക്കുമ്പോൾ എങ്ങനെയാണ് സാർ ഇവിടെ വർഗീയത ഉണ്ടാകുന്നത്? നിങ്ങൾ ഇടതു ചരിത്രകാരന്മാർ, കോൺഗ്രസ്സുകാർ, ഇവരെല്ലാം ചില പ്രത്യേക ചരിത്രങ്ങൾ എഴുതി തയ്യാറാക്കുകയും നിങ്ങൾ ഈ കോൺഗ്രസ്സുകാരും ഇടതുപക്ഷത്തിൽപ്പെട്ട ആൾക്കാരും ഹിന്ദുമതം മാത്രം മോശം, ഹിന്ദുമതത്തിനുള്ളിൽ മാത്രം ജാതീയത, ബാക്കിയുള്ള മതങ്ങളെ പുകഴ്ത്തുന്നു, അവരുടെ തോളിൽ കൈയിടുന്നു, അവരെ കെട്ടിപ്പിടിക്കുന്നു, അവരെ ഉമ്മ വെക്കുന്നു, അവർ ശ്രേഷ്ഠമെന്ന് പറയുന്നു, ഈമാനുള്ള കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന ഡയലോഗിൽ വരെ എത്തി നിൽക്കുന്നു നിങ്ങളുടെ ഗതികേട്. പക്ഷേ കുറച്ചുപേരെ കുറെ കാലത്തേക്കും കുറെ പേരെ കുറച്ചു കാലത്തേക്കും പറ്റിക്കാമെന്നല്ലാതെ എല്ലാരെയും എല്ലാ കാലത്തും പറ്റിക്കാൻ കഴിയില്ല Jayashankar സാർ. അപ്പൊ ഞങ്ങളെല്ലാം അന്വേഷിച്ച് നോക്കുമ്പോൾ മുഗൾ രാജവംശം ഉൾപ്പെടെയുള്ളവർ ഈ നാട്ടിൽ നരനായാട്ടുകൾ നടത്തിയിട്ടുണ്ട്, സ്ത്രീകളെ ബലാത്സംഗം ചെയ്തിട്ടുണ്ട്, കൂട്ടക്കൊലകൾ നടത്തിയിട്ടുണ്ട്, മതപരിവർത്തനം നടത്തിയിട്ടുണ്ട്, കൊള്ളയടിക്കലുകൾ നടത്തിയിട്ടുണ്ട്. ഇതെല്ലാം എന്തുകൊണ്ട് നിങ്ങളാരും പറഞ്ഞു തന്നില്ല? നിങ്ങൾ എല്ലാ മതങ്ങളെയും നിങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട, Jayashankar സാറിനല്ല ഉദ്ദേശിക്കുന്നത്, നിങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട ഈ ഇടതുപക്ഷത്തിലും കോൺഗ്രസിലും പെട്ട ആൾക്കാർ എല്ലാ മതങ്ങളെയും ഒരുപോലെ കണ്ട് എല്ലാ മതങ്ങളിലും മോശവശങ്ങളുണ്ട് എന്ന് ഉറക്കെ പറയാതെ ഹിന്ദു മതത്തിനെ മാത്രം ടാർഗറ്റ് ചെയ്യുകയും നമുക്ക് ഒരു സ്വത്വബോധം അല്ലെങ്കിൽ ഒരു ആത്മാഭിമാന ബോധം ഇല്ലാതെ നമ്മുടെ സമൂഹത്തിനെ മാറ്റാൻ നിങ്ങൾ എന്തിനാണ് ശ്രമിച്ചത്? തെറ്റ് അവിടെയാണ് നിങ്ങൾക്ക് തെറ്റിയത്. ഇപ്പോൾ കോൺഗ്രസും ഈ രാജ്യത്തിൽ ഒതുങ്ങി ഒതുങ്ങി ഒരു മൂലക്കായി, കമ്മ്യൂണിസവും എന്നേ ഒതുങ്ങി പണ്ടാറടങ്ങി ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഒരു സ്വാധീനവും ഇല്ലാത്ത ഒന്നായി മാറിക്കഴിഞ്ഞു. കാരണം ഇതാണ്, കള്ളന്മാരായതുകൊണ്ട്, നിങ്ങളുടെ ഉള്ളിൽ കള്ളത്തരങ്ങൾ ഉണ്ടായതുകൊണ്ട്, നിങ്ങളിവിടെ മതങ്ങളെ തൂക്കി നോക്കി ധാർഷ്ട്യം കാണിച്ചതുകൊണ്ട്, മതങ്ങൾക്ക് വേണ്ടി പ്രീണനം നടത്തിയുകൊണ്ട്, ഇതിനു മുമ്പ് ഇവിടെ കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരും മതാടിസ്ഥാനത്തിൽ മാത്രം കാര്യങ്ങൾ തീരുമാനിച്ചത് കൊണ്ടാണ് ഇന്ന് നിങ്ങൾക്ക് ഹിന്ദുത്വം ആളി കത്തിക്കുന്നു എന്ന് പറയേണ്ടി വന്നത്. ഞങ്ങളാണോ തെറ്റുകാർ? ഞങ്ങളെപ്പോലുള്ള ലക്ഷക്കണക്കിന് ചെറുപ്പക്കാരുണ്ട്. ഞങ്ങളോട് എന്താണ് സാറിന് പറയാനുള്ളത്? ഞങ്ങൾ മഹാത്മാഗാന്ധി പറയുന്നത് പോലെ മുസ്ലിങ്ങൾ വെട്ടിക്കൊല്ലാൻ വരുമ്പോൾ നിങ്ങൾ നിന്നു കൊടുക്കണം, അവർക്ക് വെട്ടിക്കൊന്ന് മതിയാകട്ടെ. ഓടി രക്ഷപ്പെടാൻ പോലും അദ്ദേഹം പറഞ്ഞില്ല, നിന്ന് ചാകാനാണ് പറഞ്ഞു കൊടുത്തേക്കുന്നത് ഹിന്ദുക്കളടുത്തും സിഖുകാരടുത്തും. ഇങ്ങനെയൊക്കെ പറയുന്ന ആൾക്കാരെ ഞങ്ങൾ എന്തിനു സാർ അനുസരിക്കണം? അപ്പോൾ ഇത്രയും മോശപ്പെട്ട ചരിത്രങ്ങൾ ഇവിടെ ഉണ്ടായിട്ടും നിങ്ങൾക്കിപ്പോഴും ഹിന്ദുത്വം ആളി കത്തിക്കുന്നതിലാണ് വിഷമം. നിങ്ങൾ തന്നെ ഈ സത്യങ്ങളെല്ലാം വിളിച്ചു പറയുകയും നിങ്ങൾ തന്നെ സോമനാഥ ക്ഷേത്രങ്ങൾ പുനർനിർമ്മിക്കാനും കോൺഗ്രസ്, കമ്മ്യൂണിസ്റ്റുകാർ ഉൾപ്പെടെയുള്ള ആൾക്കാർ മുൻകൈ എടുത്തുകൊണ്ട് നമ്മുടെ തൊള്ളായിരം വർഷം അടിമത്തം നിലനിന്നിരുന്ന കാലഘട്ടത്തിൽ, മുഗൾ സാമ്രാജ്യം ഈ നാട്ടിലെ ജനങ്ങളെ അടിമകളാക്കി ഭരിച്ചിരുന്ന കാലഘട്ടത്തിൽ തകർക്കപ്പെട്ട ക്ഷേത്രങ്ങൾ പുനരുദ്ധരിക്കണമെന്നും അത് ഈ രാജ്യത്തിന്റെ ആത്മാവാണെന്നും ആ ആത്മാവുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ രാജ്യത്തിന് നിലനിൽക്കാൻ കഴിയുള്ളൂ എന്നും ഞങ്ങളെ നിങ്ങൾ തന്നെ പഠിപ്പിച്ച് തന്നിരുന്നുവെങ്കിൽ നിങ്ങൾ ഇപ്പോൾ ഈ പറയുന്ന ഹിന്ദുത്വവാദികൾ, ഹിന്ദുത്വ ശക്തികൾ, ഹിന്ദുത്വം ആളി കത്തിക്കാനായിട്ട് ഇറങ്ങി പുറപ്പെടുന്നവരാരും തന്നെ ഉണ്ടാവുമായിരുന്നില്ല സാർ. തെറ്റ് നിങ്ങളുടെ ഭാഗത്താണ്. നിങ്ങളുടെ കൂട്ടത്തിലുള്ള അല്ലെങ്കിൽ സാറിന് തന്നെ അറിയാവുന്ന കള്ളക്കൂട്ടങ്ങളായിട്ടുള്ള ഇടത് ചരിത്രകാരന്മാർ നിങ്ങളുടെ ഈ കറക്ക് കമ്പനിക്കുള്ളിൽ ഒരുത്തന്റെ റെഫറൻസ് എടുത്ത് മറ്റവൻ, അവന്റെ റെഫറൻസ് എടുത്ത് അതിന്റെ മറ്റവൻ, അതിന്റെ റെഫറൻസ് എടുത്ത് മറ്റവൻ, ഇങ്ങനെ എല്ലാ എണ്ണവും കൂടെ ഈ കറക്ക് കമ്പനിയിൽ എഴുതി കൂട്ടിയ വ്യാജ ചരിത്രങ്ങളെല്ലാം പൊളിഞ്ഞു വീഴുമെന്ന് നിങ്ങൾ ആരും ചിന്തിച്ചില്ലേ? ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നു ഹിന്ദുത്വം ആളി കത്തിക്കുകയാണെന്ന്.
സാർ, ഒരു സിമ്പിൾ ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം സാർ. അക്ബർ the great എന്നാണ് പറയുന്നത്. ആ മരവാഴയെ ആരാ ഗ്രേറ്റ് എന്ന് പറഞ്ഞത്? ജസിയ ടാക്സിൽ ഇളവ് കൊടുത്തിട്ട് ജോധ അക്ബർ സിനിമയിൽ കാണിക്കുന്ന കണക്ക് വളരെ ശ്രേഷ്ഠമായിട്ട് നാട് ഭരിക്കുന്ന ഒരു ചക്രവർത്തിയെ കണക്ക് ചിത്രീകരിച്ച് കാണിച്ചില്ലേ ഈ ഊള സിനിമകളിലെല്ലാം? സാർ, എത്ര ചരിത്രം സാർ ഹിന്ദു റിലീജിയൻ മോശമാണെന്ന് നിങ്ങൾ എഴുതിയിട്ടുള്ളത്. എത്ര സിനിമകളിൽ സാർ ഹിന്ദുക്കളുടെ ജാതീയതയെ എന്തെല്ലാം നുണകൾ കുത്തിക്കയറ്റാമോ അതെല്ലാം കയറ്റി. എന്നാൽ സത്യസന്ധമായിട്ടുള്ളത് കൊണ്ട് ഇല്ലാന്നൊന്നും ഞാൻ പറയുന്നില്ല, അതും കയറ്റി. എന്നാൽ യാതൊരു വിധമായ ജാതി ഭ്രഷ്ടുകളും നിലനിർത്താതെ ചിലപ്പോൾ സവർണ ജാതിയിൽപ്പെട്ട എത്രയോ പേർ ഈ ജാതി വ്യവസ്ഥക്കെതിരെ പോരാടിയിട്ടുണ്ട്. അവരെ പറ്റി നിങ്ങൾക്ക് ആത്മാർത്ഥമായിട്ട് സിനിമകളും എടുക്കായിരുന്നു. പക്ഷെ അതൊന്നും ആരും എടുത്തൊന്നുമില്ല. അങ്ങനെ നിങ്ങൾ എത്ര പേർ മുഗൾ സാമ്രാജ്യത്തിനെ പുകഴ്ത്തിക്കൊണ്ടും ഹിന്ദു വിഭാഗത്തിൽപ്പെട്ട രാജാക്കന്മാർ അല്ലെങ്കിൽ ഹിന്ദു വിഭാഗത്തിനെ പറ്റി മോശമായിട്ട് മാത്രം ചിത്രീകരിച്ചുകൊണ്ട് നിങ്ങൾ നടന്നു. എന്നിട്ട് നിങ്ങൾ രക്ഷപ്പെട്ടു. എന്നിട്ട് നിങ്ങൾക്ക് ഈ രാജ്യത്തിന്റെ ചരിത്രം മാറ്റാൻ കഴിയുമോ? എന്നിട്ട് നിങ്ങൾക്ക് ഞങ്ങളെപ്പോലുള്ളവരെ തിരുത്തിയെടുക്കാൻ കഴിഞ്ഞോ? ഇല്ലല്ലോ. സോറി, തെറ്റിദ്ധരിപ്പിക്കാൻ കഴിഞ്ഞോ ഞങ്ങളെ? ഇല്ലല്ലോ. ഞാനൊരു ഉദാഹരണം ഞാൻ പറഞ്ഞില്ലേ, അക്ബറിന്റെ കാര്യം പറഞ്ഞത്. അക്ബർ ജസിയ ടാക്സ് കുറച്ചെങ്കിലും ഖറാജ് എന്ന് പറഞ്ഞൊരു ടാക്സ് നിലനിർത്തിയിരുന്നു. അൻപത് ശതമാനമാണ് ഖറാജ് എന്ന ടാക്സ്. ശ്രീമതി മേധാ ഭാസ്കരൻ എന്ന എഴുത്തുകാരിയുടെ ഒരു ഇന്റർവ്യൂവിൽ നിന്നാണ് എനിക്ക് ഈ അറിവ് കിട്ടിയത്. ഇനി അവർ പറഞ്ഞ book the travel of Peter Monte എന്ന വ്യക്തിയുടെ ബുക്കിനി ഞാൻ തേടിപ്പിടിച്ച് വായിക്കണം. മേ ബി അത് ഇന്റർനെറ്റിൽ കിട്ടുമെങ്കിൽ ഞാൻ ഡൗൺലോഡ് ചെയ്യും. ആ ബുക്കിൽ പറയുന്നു ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തിരണ്ടിൽ അയാൾ ആഗ്രയിൽ നിന്ന് പാട്നയിലേക്ക് യാത്ര ചെയ്യുന്നതിനിടയിൽ ഏകദേശം ഇരുന്നൂറോളം മിനാരങ്ങൾ കണ്ടു. നിങ്ങൾ വിചാരിക്കും മുഗൾ കാലഘട്ടത്തിൽ കുറച്ച് മിനാരങ്ങൾ ഉള്ളത് ഇത്ര പ്രശ്നമുള്ള കാര്യമാണോ? പക്ഷെ ആ മിനാരങ്ങൾ കെട്ടിയിരുന്നത് ഇഷ്ടികകൾ കൊണ്ടല്ല, തലയോട്ടികൾ കൊണ്ടാണ്. ഓരോ മിനാരങ്ങളിലും നാൽപ്പത് മുതൽ അൻപത് വരെ തലയോട്ടികൾ ഉണ്ടായിരുന്നു. അങ്ങനെ ഏകദേശം ഇരുന്നൂറ് മിനാരങ്ങളാവുമ്പോൾ ഏകദേശം എട്ടായിരം തലയോട്ടികൾ. ഈ തലയോട്ടികൾ അക്ബറിന്റെ ടാക്സ് ആയിട്ടുള്ള ഖറാജ് എന്ന അഗ്രികൾച്ചർ ടാക്സ്, അതായത് അൻപത് ശതമാനം പണമായിട്ടോ വിളവയായിട്ടോ കൊടുക്കേണ്ടത്, അത് കൊടുക്കാൻ സാധിക്കാതെ പോയത് അതിന് എതിരെ ഭരണകൂടത്തിനെതിരെ യുദ്ധം നയിച്ച ഫാർമേഴ്സിനെ, കർഷകരെ കൊന്നൊടുക്കി അവരുടെ തലയോട്ടി കൊണ്ട് മിനാരമുണ്ടാക്കിയ മുഗൾ സാമ്രാജ്യ ചരിത്രമൊക്കെ എത്ര കാലം സാർ നിങ്ങൾ മൂടി വെക്കും? ഇങ്ങനെ നൂറ് നൂറ് ചരിത്രങ്ങൾ ഞങ്ങൾക്കിടയിലുണ്ട്. ഈ ചരിത്രങ്ങൾ മൂടി വെച്ചുകൊണ്ട് ഹിന്ദുമതം മാത്രം കൊള്ളില്ല, ഹിന്ദു രാജാക്കന്മാരൊന്നും കൊള്ളില്ല, ഹിന്ദുക്കളിൽ മൊത്തത്തിൽ കൊള്ളത്തില്ല, ഹിന്ദുക്കളെ മൊത്തം ജാതീയത, ഇതിങ്ങനെ പറഞ്ഞുകൊണ്ട് നിന്നാൽ ഞങ്ങൾക്കിടയിൽ നിന്നും ആൾക്കാർ വരില്ല എന്ന് നിങ്ങൾ ആരെങ്കിലും തെറ്റിദ്ധരിച്ചോ? അതോ ഇതെല്ലാം കേട്ട് ഹിന്ദു എന്ന് വിചാരിക്കുന്നതേ നാണക്കേട്, ഹിന്ദുവായി ജീവിക്കുന്നതേ നാണക്കേട്, ഹിന്ദുക്കളിൽ മാത്രം ജാതീയത, ഹിന്ദുക്കളിൽ മാത്രം വിവേചനങ്ങൾ, സവർണനും അവർണനും, ഏത് സവർണൻ ഏത് അവർണൻ, അവർണന്മാർക്കിടയിൽ വിവേചനം ഇല്ലേ? നായർക്ക് നമ്പൂതിരിക്ക് നായരെ കണ്ടൂടെ, നായർക്ക് ഈഴവനെ കണ്ടൂടെ, ഈഴവന് പറയനെ കണ്ടൂടെ, പറയന് പുലയനെ കണ്ടൂടെ, പുലയന് വേടനെ കണ്ടൂടെ, വേടന് കുറവനെ കണ്ടൂടെ. ഇവർക്കിടയിൽ തന്നെ ഏറ്റവും കൂടുതൽ വിഭാഗീയതകളുണ്ട്, തൊട്ടുകൂടായ്മയുണ്ട്, തീണ്ടിക്കൂടായ്മകളുണ്ട്. ഇതൊന്നും ഞങ്ങൾക്ക് പറഞ്ഞു തന്നില്ല. ഞങ്ങൾക്ക് പറഞ്ഞു തന്നത് ആകെ അപ്പർ കാസ്റ്റുകാർക്ക് ലോവർ കാസ്റ്റുകാരെ കണ്ടുകൂടാ.
ഇപ്പൊ ഞങ്ങൾക്കിടയിൽ തന്നെ ഞങ്ങൾ ചിന്തിച്ചു നോക്കിയപ്പോ നൂറ്റമ്പത് പ്രശ്നങ്ങൾ ഞങ്ങൾക്കിടയിൽ തന്നെ വേറൊരു തന്നെ മിക്സഡ് മാരേജ് ചെയ്യാൻ പറ്റുന്നില്ല. എന്റെ കൂട്ടുകാരന്റെ അവസ്ഥയാണ്. ഞാനൊക്കെ അതിന് വിക്ടിമാണ്, ഞാനൊക്കെ ദൃക്സാക്ഷിയാണ്. കല്യാണം കഴിക്കാനായിട്ട് പോയപ്പോ ഇവൻ വേടനായി പോയി, അവൻ കല്യാണം കഴിക്കാൻ പെണ്ണ് പുറത്തേ പോയി. അയ്യോ, അവര് തമ്മിൽ പ്രശ്നം, വിളിച്ചിറക്കിക്കൊണ്ട് കല്യാണം കഴിക്കുകയാണ് ചെയ്തത്. അപ്പൊ ഇത്തരം പ്രശ്നങ്ങൾ എല്ലാ കാസ്റ്റിലും നിലനിൽക്കുന്നു എന്നത് പഠിപ്പിക്കാതെ ഈ സവർണൻ അവർണൻ എന്നുള്ള വേർതിരിവ് ഉണ്ടാക്കി നമ്മളെ തമ്മിൽ തല്ലിക്കാൻ നിർത്തിയത് ആരുടെ ഉത്തരവാണ് സാർ? അല്ലെങ്കിൽ ആരുടെ ടാർഗറ്റ് ആയിരുന്നു? ഇതിൽ നിന്നെല്ലാം ഞങ്ങളുടെ ഈ ജനതയെ കൊണ്ടുവന്ന് ഹിന്ദു എന്ന് പറഞ്ഞാൽ നാണക്കേട് തോന്നേണ്ടതല്ല, ആത്മാഭിമാനത്തോടെ തന്നെ ഇരിക്കൂ എന്ന് പറയാൻ ഒരു തലമുറ ഇവിടെ വളർന്നു വരില്ല എന്ന് നിങ്ങൾ തെറ്റിദ്ധരിച്ചു? അതാണോ നിങ്ങൾക്കിപ്പോ ഹിന്ദുത്വം ആളി കത്തിക്കുന്നതായിട്ട് തോന്നിയത്? നിങ്ങൾ നിങ്ങൾ ഈ ചരിത്രകാരന്മാരെല്ലാം ഈ നുണയെല്ലാം കൂടെ മൂടി വെക്കുമ്പോൾ നിങ്ങൾ നുണ മൂടി വെച്ചു എന്നും നിങ്ങൾ അസത്യങ്ങൾ പറഞ്ഞു എന്നും നിങ്ങൾ ഒരു മതത്തെ മാത്രം ടാർഗറ്റ് ചെയ്തു എന്ന് ഞങ്ങൾ അറിയുമ്പോൾ ഞങ്ങൾ മറ്റു മതങ്ങളെ തോണ്ടത്തില്ല എന്ന് നിങ്ങൾ തെറ്റിദ്ധരിച്ചു. ഏത് മതമാണ് സാർ ജാതീയതയില്ലാത്തത്? ഏത് മതത്തിന്റെ ചരിത്രത്തിലാണ് സാർ ക്രൂരതകളില്ലാത്തത്? ഏത് മതമാണ് സാർ മനുഷ്യനെ കൊല്ലാത്തത്, മുച്ചൂട് മുടിക്കാത്തത്? ഏത് മതമാണ് സാർ ഹിന്ദുക്കളെ കൊല്ലാത്തത്? ഇസ്ലാം മതമോ ക്രിസ്ത്യാനിയോ? ആരാണ് ഹിന്ദുക്കളെ കൊന്നു കൊല വിളിക്കാത്തത്? ഇതെല്ലാം ഉണ്ടായിട്ട് ഇപ്പോഴും അഡ്വക്കേറ്റ് Jayashankar ഇന്റെ വിഷമ ഹിന്ദുത്വം ആളിക്കത്തിക്കുന്നതിലാണ്. എന്നാൽ സാറ് ചിന്തിച്ചോ, ഞങ്ങളത് ആളിക്കത്തിക്കാനല്ല, കരിവിളക്കുകൾ കത്തിപ്പോയ എല്ലാ കൽവിളക്കുകളിലും ഞങ്ങളൊരു തിരിയിട്ട് കത്തിക്കും. അത് ഈ ഭാരതത്തിന്റെ ചൈതന്യമാണ്, അത് ഞങ്ങളുടെ ആത്മാവാണ്. ഞങ്ങളുടെ വേണ്ടാധീനങ്ങളെയും ഞങ്ങളുടെ മോശപ്പെട്ട എല്ലാ വശങ്ങളെയും മറന്നുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ മൾട്ടിപ്പിൾ ഗോഡ്, ബഹുദൈവ ആരാധനയും വിഗ്രഹാരാധനയുമായി ഞങ്ങൾ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. ഇവിടെ ഏകദൈവം ഉണ്ട് എന്ന് പറഞ്ഞറിവല്ലേ ഉള്ളൂ, ആരും കണ്ടിട്ടൊന്നുമില്ലല്ലോ. അങ്ങനെ ഏകദൈവം ഉണ്ട് എന്നല്ല ഞങ്ങൾ പറയുന്നത്. ഞങ്ങൾ പറയുന്നു കുറെ ദൈവങ്ങളുണ്ട്. ആർക്കാ അവിടെ ചോദിക്കാനുള്ളത്? ആർക്കാ തെളിയിക്കാനുള്ളത്? അങ്ങനെ തന്നെ പറയുന്നു. ഏകദൈവം എന്ന് പറയണമെന്നില്ല എന്ന് പറയുന്നു. എന്ത് ചെയ്യും? മനസ്സിലായില്ലേ? ഇങ്ങനെ രോക്ഷത്തോടെ പറയേണ്ടി വരുന്ന ഗതികേടിൽ ഞങ്ങളെ കൊണ്ട് എത്തിച്ചിട്ട് നിങ്ങള് നിങ്ങളും നിങ്ങളുടെ പൂർവികരെല്ലാം ഇക്കണ്ട നുണ മുഴുവൻ എഴുതി തയ്യാറാക്കി ഒരു ബ്ലണ്ടർ ഹിസ്റ്ററി ഉണ്ടാക്കി വെച്ചിട്ട് അതിൻ്റെ ഇടയിൽ ലൂപ്പ് ഹോൾസ് ഉണ്ട് സാറേ. മമ്മൂട്ടിയുടെ ഡയലോഗ് പോലെ സത്യം മറച്ചു വെക്കാം, വളച്ചൊടിക്കാം, പക്ഷെ ഒരു നാൾ അത് പുറത്ത് വന്നേ മതിയാവുള്ളൂ. ഞങ്ങളെല്ലാവരും അത് തോണ്ടും, ഓരോ ചരിത്രങ്ങളും തോണ്ടും. അങ്ങനെ ഒരു മതത്തിനും ഇവിടെ പ്രത്യേകിച്ച് ഒരു സ്റ്റാറ്റസും ഇല്ല, ഒരു മതവും അത്ര വൃത്തിയുള്ളതുമല്ല, ഒരു സംസ്കാരവും അത്ര വൃത്തിയുള്ളതുമല്ല. അതിൽ യൂറോപ്യനായാലും അറബ്സ് ആയാലും ഞങ്ങളുടെ തന്നെ സംസ്കാരമായാലും എല്ലാത്തിലും കുഴപ്പങ്ങളുണ്ട്, എല്ലാത്തിലും നാറികളുണ്ട്, എല്ലാത്തിലും നാറി പുഴുത്തവന്മാരും ഉണ്ട്. അവനവന്റെ മതം ശ്രേഷ്ഠമാണെന്ന് പറഞ്ഞ് ഒരുത്തനും ഈ പരിസരത്ത് വരണ്ട. എല്ലാത്തിലും കിടക്കുന്ന ചീഞ്ഞളിഞ്ഞതുമായ കുഷ്ഠങ്ങൾ വാരി പുറത്തിടാൻ ഞങ്ങൾക്ക് ഒരു മടിയുമില്ല. വേണ്ടാന്നോർത്ത് മിണ്ടാതെ പോകുമ്പോൾ തോളി കയറാൻ വരാതിരുന്നാൽ മതി. ജയ് ഹിന്ദ്.